തലമുറകൾക്കധിപനായി വഴി നടത്തും പാലകൻ, തലമുറകൾക്കധിപനായി വഴി നടത്തും പാലകൻ, അഗ്നിത്തൂണായി മേഘസ്തംഭമായി മരുവിൽ ജയമായി കാത്തവൻ, അഗ്നിത്തൂണായി മേഘസ്തംഭമായി മരുവിൽ ജയമായി കാത്തവൻ. ഞാനുമെൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഞാനുമെൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ആയുഷ്കാലം അഖിലവും ആശ്രയിപ്പാൻ യോഗ്യൻ താൻ. ആയുഷ്കാലം അഖിലവും ആശ്രയിപ്പാൻ യോഗ്യൻ താൻ. കോട്ടയും പ്രത്യാശയും എൻ ശൈലവും നൽ ശരണവും. ഞാനുമെൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും.
Christian parenting അല്ലെങ്കിൽ ദൈവകൃപയിൽ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്താം എന്നുള്ളതിനുള്ള ചെറിയൊരു നിർദ്ദേശം തരാം.
Christian parenting ഒരു വിശാലമായ സബ്ജക്റ്റാണ്. നമുക്കിപ്പം അതിൻ്റെ എല്ലാ അർത്ഥത്തിലേക്കും പോകാനായിട്ട് നമുക്ക് പറ്റില്ല. എങ്കിലും ഇവിടെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകക്കാർ പിള്ളേരെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ അല്ല വിശ്വാസികൾ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് എന്നുള്ള ഡിഫറൻസാണ് ഇന്നത്തെ ഒരു പ്രശ്നം. നമുക്ക് സഭകളിൽ വേദപുസ്തക പ്രകാരം കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണമെന്നുള്ള ടീച്ചിങ്സ് ഇല്ല. അടിസ്ഥാനപരമായി പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്ക് ടീച്ചിങ്സ് ഇല്ല എന്നുള്ളതാണ് എല്ലാത്തിൻ്റെയും വലിയൊരു ഇഷ്യൂ ആയിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. അതാണ് ഇതിനകത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. അല്ല, കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണമെന്ന്, എങ്ങനെ അവർ വളർന്നോളും, അങ്ങനെ വളരത്തില്ല. നമ്മൾ ഇന്ന് കുഞ്ഞുങ്ങളങ്ങ് വളർന്നോളുമെന്നാണ് വേദപുസ്തകം എന്ന് പറയുന്നു. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. അപ്പൊ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കണം. എങ്ങനെ നടക്കണമെന്ന് കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിച്ചാൽ മാത്രമേ അവൻ ആ രീതിയിൽ വളരത്തുള്ളൂ. അതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകണം, സഭയിൽ ഉണ്ടാകണം. അത് സഭ പഠിപ്പിക്കണം, എങ്ങനെ വളർത്തണം. ഒന്നാമത്തെ കാര്യം, ഏറ്റവും ചെറിയ പ്രായത്തിൽ വേണം ഈ അഭ്യസനം തുടങ്ങാൻ. ഒരു സ്ത്രീ ഒരിക്കല് ഒരു ക്രിസ്ത്യൻ കൗൺസിലറുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സർ, എനിക്ക് ഒരു കുഞ്ഞുണ്ട്, അവനിപ്പം 5 വയസ്സായി, എന്ന് തൊട്ടാണ് അവനെ ഈ റിലീജിയസ് എഡ്യൂക്കേഷൻ, സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം 5 വയസ്സുണ്ട്, എന്ന് തൊട്ടാണ് ഇത് തുടങ്ങേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ സ്ത്രീയോട് പറഞ്ഞു, ma'am, I am very sorry, you are 6 years late.
കൊച്ചിന് 5 വയസ്സേ ആയുള്ളൂ, പക്ഷെ പറഞ്ഞു നിങ്ങൾ 6 വർഷം താമസിച്ചു പോയി. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ കൺസീവ് ചെയ്യുന്ന സമയം തൊട്ട് ഈ അഭ്യസനം വേണം. കൺസീവ് ചെയ്യുന്ന സമയം തൊട്ട്, ഇത് നമ്മളാരും പഠിപ്പിക്കുന്നില്ല. കൺസീവ് ചെയ്യുന്ന സമയം തൊട്ട് അമ്മ, നമുക്ക് ഇന്നിപ്പം മോഡേൺ സൈക്യാട്രിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വന്നപ്പോഴത്തേക്ക് നമുക്കറിയാം, ഒരു കുഞ്ഞിനെ കൺസീവ് ചെയ്തിരിക്കുമ്പോൾ ആ അമ്മയുടെ മാനസികാവസ്ഥ എങ്ങനെ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുന്നു എന്ന് പോലും നമുക്കിപ്പം സയൻസ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, വേദപുസ്തകം അതിനു മുമ്പ് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മറിയ എലിസബത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ
പിള്ളേർ
പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി നമ്മൾ കാണുന്നു ഇല്ലേ? അപ്പോൾ ഒരു ഗർഭസ്ഥ ശിശുവിന് പോലും ഈ സ്പിരിച്വാലിറ്റി അനുഭവിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് സ്വാഭാവികമായി മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ മുതൽ മാതാപിതാക്കൾ, അതായത് കൺസെപ്ഷൻ നടന്നാൽ അന്ന് തൊട്ട് മാതാപിതാക്കൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവിടെ നമ്മുടെ വയറ്റിൽ വളർന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവിടെ തൊട്ട് തുടങ്ങണം. ഇനി ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ആ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തണം. ഞങ്ങളുടെ ഫാമിലി പ്രേയറിലൊക്കെ കുഞ്ഞുങ്ങൾ തീരെ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളെ അവിടെ കിടന്നുറങ്ങട്ടെ, അല്ലെങ്കിൽ അവിടെ കളിക്കട്ടെ, ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാമെന്ന് ഞങ്ങൾ ചിന്തിക്കത്തില്ല. എടുക്കുന്ന പിള്ളേരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ അടുത്ത് കൊണ്ടിടുമായിരുന്നു. കേൾക്കട്ടെ.
അല്ല, അപ്പോൾ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ചർച്ചകളിലൊക്കെ നമ്മൾ ഈ പിള്ളേരെ കൊണ്ട് ചെല്ലുമ്പം ചില സമയത്ത് ഭയങ്കര ഡിസ്റ്റർബൻറ്റ്, അതായത് പാസ്റ്റർ പ്രസംഗിക്കുന്ന കേൾക്കാൻ പറ്റാതെ കുഞ്ഞുങ്ങളെ ഇടയിൽ ഓടിക്കളിക്കുന്നു.
ആ ആ ആ
അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണോ അതോ അപ്പം അങ്ങനെയുള്ളവരെ കൊണ്ടുവരണോ അതോ കൊണ്ടുവരാതെ?
ആ കുഞ്ഞുങ്ങളെ ശിക്ഷണത്തിൽ വളർത്തണം.
അല്ല, ഞാൻ ചോദിച്ചാൽ അറിവില്ലാത്ത ഒറ്റ കുഞ്ഞുങ്ങളെ ഒരു വയസ്സ് അല്ലേ?
ഈ അറിവില്ലാത്തെന്ന് പറയുന്നത് തെറ്റാ. ഏത് കുഞ്ഞിനെ എടേ, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പള്ളികളിൽ, സമുദായങ്ങളിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പള്ളികളിൽ പോകുന്ന അമ്മമാരില്ലേ? ഈ പള്ളിയിൽ ചെല്ലുമ്പോൾ എന്താ ഈ കുഞ്ഞ് അടങ്ങിയിരിക്കുന്നത്? നമ്മളെ സഭായോഗത്തിന് വരുമ്പോഴെല്ലാം ഈ ഓടി നടക്കുന്നു, ചാടുന്നു, കളിക്കുന്നു എന്ന് പറയുന്നുള്ളൂ. പള്ളിയിൽ പോകുമ്പം അതിലെ കൂടെ ഒന്നും പിള്ളേർ ഓടി നടക്കുന്നില്ലല്ലോ.
അല്ല, ഇപ്പം ചില പിള്ളേർ ഒരു വയസ്സൊക്കെ ഉള്ള പിള്ളേർ ചിലപ്പോൾ നമ്മൾ പിടിച്ചു വെച്ചാൽ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും, പിടിച്ചില്ലെങ്കിൽ ചിലപ്പം നടക്കുകയില്ല. അപ്പം നമ്മളിങ്ങനെ
ഒരു വയസ്സിന് മുമ്പേ തന്നെ കൊച്ചിനെ അഭ്യസിപ്പിക്കണം വഴക്കുണ്ടാക്കാതിരിക്കാൻ. ഒരു വയസ്സിന് മുമ്പേ തന്നെ അഭ്യസിപ്പിക്കണം കൊച്ചിനെ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. ഒന്ന്, ഒരു കുഞ്ഞിനും ഏറ്റവും ചെറിയ പ്രായം മുതൽ കരയുന്നത് കൊണ്ട് മാത്രം കാര്യം സാധിക്കരുത്. ഏറ്റവും ചെറിയ പിള്ളേർക്ക് കരയാനേ അറിയത്തുള്ളൂ. വിശന്നാ കരയും, കരഞ്ഞോട്ടെ. അല്ലെങ്കിൽ കൊതുക് കടിച്ചാൽ കരയും, അപ്പൊ കൊതുകിനെ ഓടിച്ചു വിടണം. പക്ഷേ കാര്യം സാധിക്കാൻ വേണ്ടി കരയുന്ന അനുഭവമുണ്ടല്ലോ, ആ പ്രായം മുതൽ കുഞ്ഞുങ്ങൾ ലോകം അല്ലെങ്കിൽ ആ ആദാമ്യ പ്രകൃതി പ്രകാശിപ്പിക്കുകയാണ്. അന്നേരം തൊട്ട് അതിനെ പ്രാർത്ഥിച്ച് ശാസിച്ചമർത്തിയാണെങ്കിൽ പോലും ആ രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തണം.
പ്രത്യേകിച്ച് സഭയിൽ വരുമ്പോൾ. പിന്നെ ചില സമയത്ത് ഈ പറയുന്ന മറ്റുള്ളവരുടെ ഡിസ്റ്റർബൻസ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കൊച്ചു കിടന്ന് കീറ്റുകയാണെങ്കിൽ എടുത്തുകൊണ്ട് പോയി പോകുന്നതിനകത്ത് അമ്മ എടുത്തുകൊണ്ട് പോവുക, അതൊക്കെ ചെയ്യാം. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് കൊണ്ടുവരാതിരിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഒഴിവാക്കുകയോ അല്ല അതിനകത്തെ ഒരു കാര്യം.
കൊണ്ടുവരാതിരിക്കും.
കുഞ്ഞുങ്ങൾ പറയട്ടെ. എനിക്കറിയാവുന്ന ഒരു പാസ്റ്റർ രാവിലെ സഭായോഗം തുടങ്ങി ഉച്ചവരെ ഏകദേശം 5 മണിക്കൂറോളം ഉണ്ട് അവിടെ സഭായോഗം, രാവിലെ തൊട്ട് തുടങ്ങുന്നതാണ്. ഈ 5 മണിക്കൂറിനിടയ്ക്ക് പിള്ളേർക്ക് ഒരു സാധനം സഭാഹോളിനകത്ത് വെച്ച് കൊടുക്കാൻ സമ്മതിക്കത്തില്ല പാസ്റ്റർ. 5 മണിക്കൂർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചു ചാകത്തൊന്നുമില്ലെന്ന് പാസ്റ്റർ അങ്ങ് പ്രഖ്യാപിച്ചു. ആ സഭയിൽ പിള്ളേർക്ക് സഭാഹോളിനകത്ത് വെച്ച് ഭക്ഷണമില്ല, ഒരു കൊച്ചും ചത്തില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ ഒരു ചിന്താഗതിയാണ്. ശിക്ഷണത്തിൽ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പഠിക്കണം. കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം കൊടുത്തിട്ട് വേണം കൊണ്ടുവരാൻ. അത് കഴിഞ്ഞ് അവിടെ ഇരിക്കട്ടെ. പിന്നെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ പുറത്തോട്ട് എടുത്തുകൊണ്ട് പോവുക. പക്ഷെ ശിക്ഷണം കൊടുക്കാൻ പ്രായമുള്ളപ്പോൾ ശിക്ഷണം കൊടുക്കണം. ഞാൻ ഒരു സഭയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഈ കടലാസ് ഉരുട്ടി ഇതുകൊണ്ട് ഉണ്ടാക്കി എറിഞ്ഞുകൊണ്ടിരിക്കുക. പാസ്റ്റർ പ്രസംഗിക്കുക, കടലാസ് ഉരുട്ടി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ടിരിക്കുക. കൊച്ചു പിള്ളേരല്ല, തീരെ കുഞ്ഞു പിള്ളേരല്ല, ഒരു പക്ഷേ 3-ാം ക്ലാസ്സിലോ 2-ാം ക്ലാസ്സിലോ 3-ാം ക്ലാസ്സിലോ ഒക്കെ അല്ലെങ്കിൽ 5-ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്നതായ പിള്ളേർ. അപ്പം ഞാൻ ഈ സൈഡിലായിരിക്കുന്നത്, ഇവിടെ പെന്തിക്കോസ് സഭയിലാണ്, ഗൾഫിലാണ്. ഞാൻ ഈ ചെറുക്കൻ കടലാസ് ഉരുട്ടി എറിയാൻ നേരം ഇവൻ്റെ കയ്യെ കയറി പിടിച്ചു. ഇവനെൻ്റെ കൈ തട്ടിയിട്ട് മറ്റവനെ എറിഞ്ഞു. കൈ തട്ടിയിട്ട് പാസ്റ്റർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഗസ്റ്റായിട്ട് ചെന്നതാണ്. ഞാനിത് കഴിഞ്ഞപ്പോൾ സെക്രട്ടറിയെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതിൻ്റെയൊക്കെ അപ്പനും അമ്മയും ഇവിടെ ഇല്ലയോ? അദ്ദേഹം പറഞ്ഞു, അച്ഛൻ അറിയാൻ കഴിഞ്ഞാൽ അവരെ ഒന്ന് ആരാധിക്കാൻ വന്നത്, അപ്പം പിള്ളേരെ നോക്കാനൊന്നും അവർക്ക് നേരമില്ല. ഞാനീ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ക്രിസ്ത്യൻ പേരൻറ്റിങ്ങിനെ കുറിച്ച് ഒത്തിരി പറയാനുണ്ട്, അതൊക്കെ പറയാൻ ഉള്ള സമയം ഇന്നിപ്പോൾ നമുക്കില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളെ ശിക്ഷണത്തിൽ വളർത്തിയേ പറ്റുള്ളൂ. ശിക്ഷണത്തിൽ വളർത്തുക എന്ന് പറഞ്ഞാൽ, ശിക്ഷിച്ച് വളർത്തുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. പനിഷ്മെൻ്റ് അല്ല ഇത്, ഡിസിപ്ലിനാണ്. കുഞ്ഞുങ്ങളെ പനിഷ് ചെയ്യരുത്, കാര്യം അവർ ശിക്ഷ കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഡിസിപ്ലിൻ കൊടുക്കണം. Discipline is very essential. Discipline. കരഞ്ഞ് കാര്യം സാധിക്കാൻ പിള്ളേരെ അനുവദിക്കരുത്. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല.
വിട്ടുമാറി.
ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. ചിലപ്പോൾ അടി കൊടുക്കേണ്ടി വരും. വേദം പറയുന്നത് അങ്ങനെയാണ്. വടിയെ സ്നേഹിക്കുന്നവൻ കുഞ്ഞുങ്ങളെ പാതാളത്തിൽ പറഞ്ഞു വിടുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വടിയെ സ്നേഹിക്കുന്നവൻ കുഞ്ഞുങ്ങളെ പാതാളത്തിൽ പറഞ്ഞു വിടുന്നു, അല്ലാതെ ചില്ലറ കാര്യമല്ല. വടി ഉപയോഗിക്കണമെന്ന് തന്നെയാണ് വേദം പഠിപ്പിക്കുന്നത്. ഇന്നിപ്പം ചിലപ്പോൾ പറയും, അയ്യോ പോലീസ് പിടിച്ചോണ്ട് പോകുന്നു.
ഇപ്പോഴത്തെ ഓരോ സിസ്റ്റത്തിൻ്റെ ഒക്കെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ വേദപുസ്തകം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ നമ്മൾ നോക്കിയാലേ പറ്റുള്ളൂ. അല്ലാതെ വേദപുസ്തകം പറയുന്ന കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് യാതൊരു രീതിയിൽ, ഇവിടെ സഭാപ്രസംഗിയിൽ നമ്മളതിൻ്റെ 23-ാം വാക്യത്തിൽ, അധ്യായത്തിൽ അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ, ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്, വടികൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകയില്ല, വടികൊണ്ട് അവനെ അടിക്കുന്നതിനാൽ നീ അവൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് വിടുവിക്കും. അല്ല, ഈ കുഞ്ഞിനെ നീ എന്തിനാ വളർത്തുന്നത്? ഏറ്റവും ഒടുവിൽ പാതാളത്തിലോട്ട് പറഞ്ഞു വിടാനാണോ വളർത്തുന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണ്ടേ? നിന്റെ കൊച്ച്, ചിലപ്പം ഞാൻ പറയാറുണ്ട്, നിന്റെ കൊച്ച് പഠിച്ച് മാർക്ക് വാങ്ങിച്ച് IITയിൽ പോയി MTech എടുത്ത് ഇംഗ്ലണ്ടിൽ പോയി PhD എടുത്ത് അയർലൻഡിൽ പോയി കോടീശ്വരനായിട്ട് ജീവിച്ച് നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലതാണ് നാട്ടിൽ വല്ല മത്തിക്കോട്ട എടുത്ത് കാണുന്നുണ്ട് സ്വർഗത്തിൽ പോകുന്നത്. അത് നമ്മൾക്ക് ആത്യന്തികമായിട്ട് ആവശ്യമായിരിക്കുന്നത് ഈ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ പോകണം. ആ ഒരു ബോധ്യത്തിൽ വേണം കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്താനായിട്ട്. തല്ലിക്കൊല്ലാനൊന്നുമല്ല. എൻ്റെ കുഞ്ഞുങ്ങളെ നല്ല ശിക്ഷണത്തിൽ ഞാൻ വളർത്തി എന്ന് വെച്ചുകൊണ്ട് ഞാൻ ആ പിള്ളേരെ അടിച്ച് തല്ലി കൊന്നിട്ടൊന്നുമില്ല. അടി കൊടുക്കേണ്ടത് അടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ ജീവിതത്തിൽ. കാര്യം വടി കൊണ്ടല്ലാതെ തന്നെ അവരെ ശിക്ഷണത്തിൽ വളർത്താനായിട്ട് അവർക്ക് എൻ്റെ വീട്ടിൽ സ്നേഹത്തിൻ്റെ ഒരു, they love me very much. പിള്ളേർ എന്തെങ്കിലും ചെയ്യരുതെങ്കിൽ ജെസ്സി പിള്ളേർ പറയുന്ന കാര്യമുണ്ട്, അപ്പയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ, ഫിനിഷ്. അവർക്കറിയാം അപ്പയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ദൈവത്തിന് ഇഷ്ടമില്ല. അത് എൻ്റെ ലൈഫ് അവർ കണ്ടാ വളരുന്നത്. കൊച്ചു പിള്ളേരാണെങ്കിലും അവരെൻ്റെ ലൈഫ് കണ്ടാ വളരുന്നത്. ഞാൻ അവരോട് കള്ളം പറഞ്ഞിട്ടില്ല, ഞാൻ അവരെ വേറെ രീതിയിൽ. അപ്പോൾ ആ ദൈവിക ശിക്ഷണം ഏറ്റവും ചെറിയ പ്രായം മുതൽ ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയെ ദൈവത്തിൻ്റെ വചനം അവർക്ക് ഏറ്റവും ചെറിയ പ്രായത്തിൽ മുതൽ പറഞ്ഞു കൊടുക്കുന്നു, സംസാരിക്കുന്നു, ക്രിസ്തീയമായിട്ട് അവരെ വളർത്തുന്നു. TV ഇല്ലാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നത് ക്രിസ്തീയമായ നിലയിൽ. അല്ലാതെ വഴക്കുണ്ടാക്കുമ്പോൾ TV യുടെ മുമ്പിലോട്ട് കാർട്ടൂണും കാണിച്ച് ഇട്ടേച്ച് കഥ വളച്ചേച്ച് പോകത്തൊന്നുമില്ല. ഞങ്ങളങ്ങനൊന്നും ചെയ്തിട്ടില്ല. അതിനകത്ത് കാണുന്ന ഫൈറ്റും മറ്റേത് മറിച്ചതും വീഡിയോ ഗെയിംസ്. ഈ പിള്ളേരൊക്കെ വളർന്ന സമയത്ത് ഞാൻ റൈറ്റിങ്ങും അതുമായിട്ടൊക്കെ ഒത്തിരി ഇതായിരുന്നത് കൊണ്ട് എനിക്ക് വന്ന അന്ന് ഒരു 3 കമ്പ്യൂട്ടർ വീട്ടിൽ ഇരിപ്പുണ്ട്. അന്ന് ഈ പിള്ളേരുടെ ചെറിയ പ്രായത്തിൽ ഒരു 3 കമ്പ്യൂട്ടർ വീട്ടിൽ ഇരിപ്പുണ്ട്. പക്ഷേ ഒരു കമ്പ്യൂട്ടറിലും ഗെയിമില്ല, ഫിലിമില്ല, ഇതൊന്നുമില്ലാതെ. കാര്യം കുഞ്ഞുങ്ങൾ ആത്മീകരായിട്ട് വളർന്നാൽ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ കുഞ്ഞുങ്ങൾ വളർന്നു. അതുകൊണ്ട് അവരെ തല്ലിക്കൊല്ലേണ്ടിയൊന്നും വന്നിട്ടില്ല.
അവർക്ക് നന്മ എന്താണ് തിന്മ എന്താണെന്നുള്ളത് ദൈവവചനത്തിലൂടെ വചനം കേൾക്കാൻ പ്രായമുള്ളപ്പോൾ മുതലേ പറഞ്ഞ് മനസ്സിലാക്കി, സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ അവരെ ശിക്ഷണത്തിൽ വളർത്തി. അവിടെ ഞാൻ പറഞ്ഞത് പിള്ളേരെ തല്ലിക്കൊല്ലണമെന്നൊന്നും ഞാൻ പറയത്തൊന്നുമില്ല. പക്ഷേ അടി കൊടുക്കേണ്ടി വന്നാൽ അടി കൊടുക്കുകയും വേണം. അടിച്ചിട്ടുമുണ്ട് ഞാൻ. പക്ഷേ അങ്ങനെ അടി കൊടുക്കേണ്ട ഒരു വലിയൊരു സാഹചര്യമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അല്ലാതെ തന്നെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, പറഞ്ഞാൽ മനസ്സിലാകും. അടി കൊടുക്കേണ്ടത് പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായത്തിന് മുമ്പാണ്. പിന്നെ അടിച്ചിട്ട് കാര്യമില്ല. ടീനേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ അടിക്കരുത്. ഒരു 2-3 വയസ്സ് വരെ അടിച്ചാൽ മതി, അതിന് മുമ്പാണ് അടിക്കേണ്ടത്. നമ്മൾ നേരെ തിരിച്ചാ അന്നേരം അടിക്കത്തില്ല. 10 വയസ്സ് വരെ അടിക്കത്തില്ല, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടിക്കാൻ തുടങ്ങുന്നത്. അതൊരിക്കലും ശരിയല്ല. പിള്ളേരെ ബഹുമാനിക്കേണ്ട സമയമുണ്ട്, അവരെ ബഹുമാനിക്കണം. നിങ്ങളെ കുഞ്ഞുങ്ങളെ കോപിപ്പിക്കാതിരിക്കണമെന്നാണ്, കോപിപ്പിക്കാതിരിക്കുക. അപ്പോൾ ക്രിസ്ത്യൻ പാരന്റിങ്ങിൽ ഓർക്കേണ്ട കാര്യം, ക്രൈസ്റ്റ് സെന്റേർഡായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തണം. സ്വർഗമാണ് ഏറ്റവും വലുതെന്ന് മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളോട് നമ്മൾ എന്ത് വാല്യൂ സിസ്റ്റം കൊടുക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളോട് ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, തീരെ ചെറുതായിരുന്ന സമയത്ത്, ലോകത്തിലെ ഏറ്റവും വിലയില്ലാത്ത സാധനം പണമാണ്. ലോകത്തിലെ ഏറ്റവും വിലയില്ലാത്ത സാധനം പണമാണെന്നാണ് തീരെ ചെറിയ പ്രായത്തിൽ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിട്ടുണ്ട്. റിലേഷൻ, ജോലിക്കാരോട് പോലും അവരെ റെസ്പെക്ട്ഫുള്ളായിട്ട് ഇടപെടാനായിട്ട് നമ്മൾ പഠിപ്പിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും. ഇച്ചിരൂടെ പ്രായമായപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യമുണ്ട്, നമ്മുടെ ജീവിതം യേശു ക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കണം. ഇതൊക്കെ തീരെ ചെറിയ പ്രായത്തിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ ക്രിസ്ത്യൻ പാരന്റിങ്ങിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ക്രൈസ്റ്റ് സെൻറ്റേർഡായിട്ട് വളർത്താൻ ഞാൻ പരിശ്രമിക്കണം. എനിക്കവിടെ യേശുവിനെ കൊടുക്കണം. എൻ്റെ 3 കുഞ്ഞുങ്ങളും രക്ഷിക്കപ്പെടുന്നത് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനകളിൽ വെച്ചാണ്. അങ്ങനെ കുഞ്ഞുങ്ങളെ കർത്താവിലേക്ക് നയിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കർത്താവിലേക്ക് നയിക്കണം. യേശുവിനെ കുറിച്ച് മാത്രം വേദപുസ്തകത്തിൽ പറയണം, വേദപുസ്തകം പഠിപ്പിക്കണം, അപ്പനും അമ്മയും പഠിപ്പിക്കണം. ഒരു കാര്യം മാത്രം പറയാം, ഇത് ഞാൻ പാരന്റിങ്ങിനെ കുറിച്ച് ഒത്തിരി ക്ലാസ് എടുക്കുന്നതാണ്, അതുകൊണ്ട് പറഞ്ഞാൽ മണിക്കൂറുകൾ പറയാനുണ്ട്. എങ്കിലും ഞാൻ ഒരു വേദഭാഗം മാത്രം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പരിശ്രമിക്കാം. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ അതിൻ്റെ 4 മുതലുള്ള വാക്യങ്ങൾ മൊത്തം വായിക്കുന്ന, 6-ാം അധ്യായം മൊത്തം നിങ്ങൾ വായിക്കണം. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. അപ്പോൾ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. ആദ്യം ഞാനത് അനുസരിക്കണം. ഞാൻ അനുസരിക്കാതെ പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയായിരിക്കണം.
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മാതൃകയായി ജീവിച്ചാലേ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ എൻ്റെ ഹൃദയത്തിൽ നിന്നാൽ മാത്രം പോരാ, നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും, മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. കെമിസ്ട്രി പഠിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മാത്സ് പഠിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ പിള്ളേർ പഠിച്ചോളും. അതൊക്കെ പിള്ളേർ അതിനല്ല ദൈവം നിങ്ങളെ മക്കളെ തന്നിരിക്കുന്നത്. മാത്സ് പഠിപ്പിക്കുന്നതുകൊണ്ട് തെറ്റുണ്ടെന്നൊന്നുമല്ല, പക്ഷേ മാത്സ് പഠിപ്പിക്കുന്നതല്ല വിഷയം. എന്താ വിഷയം? നീ അവയെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും, എപ്പോഴൊക്കെയാ? നീ വീട്ടിൽ ഇരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുക. അതിൻ്റെ അർത്ഥം എപ്പോഴും വീട്ടിൽ സംസാരിക്കേണ്ടത് ദൈവവചനമാണ്. അതാണ് ക്രിസ്ത്യൻ പാരന്റിങ്ങിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. ബാക്കിയുള്ളതൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്, സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വചനം പഠിപ്പിക്കാതെ കുഞ്ഞുങ്ങളെ നേടാൻ പറ്റത്തില്ല. ക്രിസ്ത്യൻ പാരന്റിങ്ങിൽ എൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം ദൈവവചനം കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കുക എന്നുള്ളതാണ്. അതെപ്പോഴാ? വീട്ടിലിരിക്കുമ്പോൾ, വഴി നടക്കുമ്പോൾ, കയ്യെ പിടിച്ചോണ്ട് പിള്ളേർ നടക്കുമ്പോഴെല്ലാം ദൈവവചനം പറയണം. അവര് കിടക്കുമ്പോൾ ദൈവവചനം പറഞ്ഞു വേണം അവരെ കിടത്തി ഉറക്കാൻ. കഥ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വേദപുസ്തകത്തിലെ കഥ പറഞ്ഞു വേണം. കാർട്ടൂൺ കണ്ട് കൊച്ചുറങ്ങരുത്, സിനിമ കണ്ട് കൊച്ചുറങ്ങരുത്. വേദപുസ്തകത്തിലെ കഥകൾ അമ്മമാര് പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ നിങ്ങളെ മാറിൽ കിടക്കുകയാണെങ്കിൽ, നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ വേദപുസ്തകത്തിലെ കഥ പറഞ്ഞു കൊടുക്ക്, പാട്ട് പാട്, ക്രിസ്തീയ പാട്ടുകൾ പാട്. അല്ലാതെ ഒരു കുപ്പിക്കകത്തോട്ട് പാലും കൊടുത്തേച്ച് TV-യുടെ മുമ്പിലോട്ട് തള്ളിക്കളഞ്ഞേച്ച് നടക്കുന്നതല്ല ക്രിസ്ത്യൻ പാരന്റിംഗ് എന്ന് പറയുന്നത്. എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് ദൈവത്തിൻ്റെ വചനമാണ്. അവയെക്കുറിച്ച് സംസാരിക്കും. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം, നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. അതായത് കണ്ണുകൾക്ക് മധ്യേ എന്ന് പറയുന്നത് നെറ്റിയിൽ പട്ടമായിരിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് ദൈവത്തിൻ്റെ വചനമായിരിക്കണം. നമ്മുടെ കൈകളെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ പ്രവൃത്തിയെ നിയന്ത്രിക്കുന്നത് ദൈവത്തിൻ്റെ വചനമായിരിക്കണം. അവയെ വീടിൻ്റെ കട്ടളക്കാലിന്മേലും പടിവാതിലുകളിന്മേലും, അതായത് വീടിനകത്തിരിക്കുമ്പോൾ നീ കാണേണ്ടത് ദൈവത്തിൻ്റെ വചനമാണ്. പടിവാതിലുകൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നീ കാണേണ്ടത്, പുറത്തുനിന്ന് വരുമ്പോൾ നീ കാണേണ്ടത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവവചനം നമ്മൾ കൃത്യമായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ളവൻ പാതാളത്തെ ഒഴിഞ്ഞു പോകും. അങ്ങനെ വേണം ദൈവത്തിൻ്റെ വചനത്തിൽ അധിഷ്ഠിതമായി. ഇന്നത്തെ ലോകം കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ അല്ല നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. വേദപുസ്തകം അതിൻ്റെ കൃത്യമായ ഒരു പഠനം എങ്ങനെ വേണമെന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമേ പറഞ്ഞുള്ളൂ. മണിക്കൂറുകൾ ഈ കാര്യത്തെക്കുറിച്ച് പറയാം. കാരണം ദൈവത്തിൻ്റെ വചനം വളരെ കൃത്യമായിട്ട് എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തണമെന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒന്നാമത്തെ കാര്യം അവർക്ക് വചനം കൊടുക്കണം. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.